സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സർക്കാർ ഓഫീസായി തിരഞ്ഞെടുത്തത് Alappuzha Mavelikkara joint R T ഓഫീസാണ്. സമ്മാനത്തുക അർഹനായ ഒരു ഭിന്നശേഷിക്കാരനെ കണ്ടുപിടിച്ച് കൈമാറിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
ഭിന്നശേഷി സൗഹൃദത്തിന് Mavelikkara യുടെ മാതൃകയെന്ന് ഒറ്റവരിയിൽ വിശേഷിപ്പിക്കാം. ഓഫീസ് ഭിന്നശേഷി സൗഹൃദമാക്കിയെന്ന് മാത്രമല്ല, അതിന് സർക്കാർ നൽകിയ പാരിതോഷികം അർഹനായ ഒരാൾക്ക് കൈമാറുകയും ചെയ്തു. ജന്മന അരയ്ക്ക് താഴോട്ട് തളർന്ന ചാരുമൂട് സ്വദേശി സേതുനാഥനാണ് ഇരുപത്തി അയ്യായിരം രൂപ കൈമാറിയത്. ലോട്ടറി കച്ചവടക്കാരനായ സേതുനാഥിന് സ്നേഹസമ്മാനം നൽകാൻ വകുപ്പ് മന്ത്രി നേരിട്ടെത്തി.
കൊടുത്തളയരുത്, ആരെങ്കിലും വരുമ്പോ എടുത്ത് കൊടുത്തളയരുത്. ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ട് അവരൊരു അവാർഡ് നേടിയെടുക്കുകയും ആ അവാർഡ് ഏറ്റവും നല്ല അർഹനായ ഒരു വ്യക്തിക്ക് നൽകാനും അവർ തന്നെ മനസ്സ് കാണിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഭിന്നശേഷി സൗഹൃദ ഓഫീസിനുള്ള പുരസ്കാരം ഈ മാസം മൂന്നാം തീയതി തൃശൂരിൽ വെച്ചാണ് വിതരണം ചെയ്തത്. നേട്ടത്തിന് Mavelikkara ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കാൻ ഫോണിൽ വിളിച്ച വകുപ്പ് മന്ത്രിയാണ് തുക ഒരു ഭിന്നശേഷിക്കാരന് കൈമാറിക്കൂടെ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. Mathrubhumi News, ആലപ്പുഴ.
തത്സമയം രഘുനാഥ് നാരായണൻ ചേരുന്നു. രഘു, ഗുഡ് മോർണിംഗ്, ക്രിസ്മസ് ആശംസകളും. രഘു, ഈ ഭിന്നശേഷി സൗഹൃദ ഓഫീസ് എന്ന് പറയുമ്പോൾ അതൊരുപാട് പേർക്ക് ആശ്വാസം നൽകുന്നതാണ്. എന്തിന് അത്തരത്തിലൊരു ചില സംവിധാനങ്ങൾ, അത്തരത്തിലുള്ള രീതികൾ എന്നൊക്കെ പലർക്കും കൗതുകം തോന്നുന്ന തരത്തിലാണ് ചില ഓഫീസുകൾ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഭിന്നശേഷി സൗഹൃദമായതിന് സമ്മാനം കിട്ടിയതാണല്ലോ. അതങ്ങനെയുള്ള ഒരാളിന് തന്നെ നൽകി എന്നതും ഒരുപാട് സന്തോഷം തരുന്നു. അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് രഘു.
നമ്മുടെ പൊതു ഇടങ്ങളും ഓഫീസുകളുമൊക്കെ എത്രത്തോളം ഭിന്നശേഷി സൗഹൃദമല്ല എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ ഭിന്നശേഷിക്കാരൊക്കെ എത്ര പ്രയാസപ്പെട്ടാണ് സർക്കാർ ഓഫീസുകളിലൊക്കെ കയറുന്നത്. പലപ്പോഴും പലയിടങ്ങളിലുമൊക്കെ ലിഫ്റ്റ് പോലും ഉണ്ടാകില്ല. അവിടെയാണ് നമ്മുടെ Mavelikkara joint R T office ഒരു മാതൃകാപരമായ പ്രവർത്തനം കാണിച്ചത്. അവർ കുറച്ചധികം പണമൊക്കെ ചെലവാക്കി ആ ഒരു ഓഫീസ് ഭിന്നശേഷി സൗഹൃദമാക്കി. അതിനുള്ള അംഗീകാരമാണ് സർക്കാർ നൽകിയത്. ആ അംഗീകാരം കിട്ടിയപ്പോഴും അവർക്ക് ആ ഭിന്നശേഷി സൗഹൃദത്തിനോടുള്ള അല്ലെങ്കിൽ ഭിന്നശേഷി സമൂഹത്തിനോടുള്ള അവരുടെ ഒരു സ്നേഹവും കമ്മിറ്റ്മെൻറ്റുമൊക്കെ ഒഴിവാക്കിയില്ല. പകരം ആ തുക വേണമെങ്കിൽ ആ തുക സാധാരണ നിലയിൽ ഇത്തരത്തിലൊക്കെ സമ്മാനങ്ങളൊക്കെ ലഭിക്കുമ്പോൾ അത് അവിടെ ഉണ്ടായിരുന്ന ഓഫീസുകളിലൊക്കെയുള്ള ആളുകൾ വീതിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അവർ അതൊരു ആഘോഷമാക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ആഘോഷത്തിനപ്പുറം അതെങ്ങനെ ഒരു സഹജീവിക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള ചിന്തയാണ് അതിന് മന്ത്രിയുടെ ഒരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ മന്ത്രിയാണ് ആ ചിന്തയ്ക്ക് തുടക്കം കുറിച്ചത്. അങ്ങനെ ഒരാളെ, സേതുനാഥ് എന്നുള്ള ആളെ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴോട്ട് ജന്മനാ തളർന്നതാണ്. അമ്മയും ഒക്കെ സഹോദരങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തെ ലോട്ടറി വിറ്റാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിനൊരു എന്താ ഒരു സഹായം എന്നുള്ള നിലയിൽ ആ ഇരുപത്തയ്യായിരം രൂപ കൈമാറുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ഈ ഒരു തിരുപ്പിറവിയുള്ള ഈ മാസത്തിൽ അതൊരു വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ്. എല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദ നമ്മുടെ പൊതു ഇടങ്ങളൊക്കെ കുറച്ചുകൂടി ഭിന്നശേഷി സൗഹൃദമാകാനുള്ളൊരു പ്രേരണ ഇതിൽ നിന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും എല്ലാവർക്കും അതൊരു പ്രേരണയാവട്ടെ.